നല്ല ഉച്ച സമയത്ത്, നല്ല വിശപ്പിൻ്റെ ആ ഒരു സമയത്ത് ഈ ഒരു ചിക്കൻ കറി തുറന്ന് നല്ല പോലെ ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കിയിട്ട് നല്ല കുറച്ച് കഷ്ണങ്ങളും ആ കുമ്പളങ്ങയും കുറച്ച് ഗ്രേവിയും എല്ലാം കൂടി നല്ല ചൂട് ചോറിൻ്റെ മുകളിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കല്യാണ വീടുകളിലൊക്കെ തലേ ദിവസം ഒരു അടിപൊളി കറി വെക്കലുണ്ട്. എന്ത് വെച്ചിട്ടാണ് അറിയോ? കുമ്പളങ്ങയും ചിക്കനും വെച്ചിട്ട്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിരുന്നു, ഇപ്പോഴും ചില വീടുകളിലൊക്കെ കല്യാണ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതായിക്കോട്ടെ ഇന്നത്തെ വീഡിയോ അല്ലേ. നമ്മൾ cheerulli media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുമ്പളങ്ങ നമുക്ക് തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതവിടെ നിന്നോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. നാടൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം, അതാണ് അതിൻ്റെ പ്രത്യേക രുചി. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് നാടൻ കറിവേപ്പിലാണ്ട് ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളിയൊക്കെ ചേർക്കുമ്പോഴേ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണേ. ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ ചേർത്തോണ്ട് കേട്ടോ. കൂടതാ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ആ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്നങ്ങോട്ട് മൂത്ത് സെറ്റാവട്ടെ. ഏകദേശം വാടി വരുന്ന ഈ ഒരു സമയത്ത് കുറച്ച് വല്യുള്ളിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നല്ലോണം വാടി കിട്ടണം. അപ്പോൾ ഇതിവിടെ കിടന്ന് സാവധാനം ഇങ്ങനെ ആയിക്കോട്ടെ കേട്ടോ, നല്ലോണം വാടണ്ടേ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ മാറ്റി വെച്ച കുമ്പളങ്ങ മുറിച്ചെടുക്കുക. അധികം മൂക്കാത്ത കുമ്പളങ്ങ ഇട്ടത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണേ. ഇന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പം അംഗനവാടി എന്നുള്ള സൗണ്ട് ചിലപ്പോൾ നിങ്ങളിങ്ങനെ കേൾക്കുന്നുണ്ടാവും. മക്കളുണ്ട് അവിടെ കളിക്കണു. കുരുവൊക്കെ മാറ്റട്ടോ. ഉള്ളി അതിൻ്റെ ഇടയ്ക്ക് നോക്കാഞ്ഞാലേ അറിയൂല നമ്മള്. ഒന്നും കൂടി വാടിക്കോട്ടെ. ഉള്ളിയൊക്കെ വാടി കിട്ടിട്ടോ നന്നായിട്ട്. ഇനി പൊടികൾ ചേർക്കാം. നല്ല കാശ്മീരി മുളക് പൊടി ചേർക്കണേ. രണ്ടര സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തു. നല്ല മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്തു. ഒരു അര സ്പൂണ് ഗരം മസാലയും അതുപോലെ തന്നെ ചിക്കൻ മസാല പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ പച്ചമണം ഇങ്ങനെ മാറി വരുന്ന ആ സമയത്ത് ഇതാ വലിയൊരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതണ്ട് ചേർത്തിട്ട് നല്ലോണം വാട്ടി കൊടുക്കാം. തക്കാളി നല്ലോണം കുഴഞ്ഞ് വാടട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കട്ടോ. കുറച്ച് സമയമായി, ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. തക്കാളിയൊക്കെ ഏകദേശം വാടിട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളം വാരാനൊക്കെ വെച്ചേന്ന ചിക്കനായിരുന്നു. അപ്പം അത് കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു കിലോ ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചത്. മസാലയൊക്കെ ഇട്ട് പിടിക്കട്ടെ കേട്ടോ ചിക്കൻ്റെ മുകളിലേക്ക്. ഇനി നമ്മളിതിൽ വെള്ളം ഒഴിക്കണില്ല കേട്ടോ, കാരണം ചിക്കനിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. പിന്നെ കുമ്പളങ്ങിയാണല്ലോ ചേർക്കാനുള്ളത്, അപ്പം അതിലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. പിന്നെ ചട്ടിയിലായതുകൊണ്ട് ഇടയ്ക്ക് വെള്ളം വേണമെങ്കിൽ ഇത്തിരിയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നോക്കിയിട്ടൊക്കെ ചെയ്തോളാം. അപ്പോൾ ഏതായാലും ചിക്കൻ ഒന്ന് അടച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും കുമ്പളങ്ങേമയ്ക്ക് കിടക്കണേ. ഇതിപ്പോൾ കഴുകി കൊണ്ടുവന്നിട്ടോ ഞാൻ. ഇനി ഇതിനെ മുറിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിക്കണേ. ഇതാ ഇത്രയും വലിയ കഷ്ണമാക്കിയിട്ട്.
മുറിച്ച് കഴിഞ്ഞുട്ടോ. നമ്മളെ ചിക്കൻ എന്തായി നോക്കണ്ടേ? ചിക്കൻ എന്തായി? ഒന്നും ആയിട്ടില്ല. ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കണ ഇതേപോലത്തെ കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണേ. പിന്നെ അതുപോലെ നമ്മളെ ചാനൽ ഇതുവരെ ഫസ്റ്റായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. ഇപ്പോൾ ചിക്കൻ വന്നോട്ടെ, ഞാൻ അടച്ചു വെക്കുകയാണ്. ബാക്കി പണികളും കൂടി നമുക്ക് വേഗം ചെയ്തെടുക്കണം. തിളക്കിന് നല്ല സൗണ്ടും കേൾക്കുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി തുറന്ന് നോക്കിയപ്പോൾ ആ വെള്ളമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് ചിക്കനിന്. ഞാൻ തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതൊരു കുറച്ച് ഭാഗം കൂടി ഒന്ന് വെന്തോട്ടെ, എന്നിട്ട് വേണം കുമ്പളങ്ങ ഇടാൻ. ഇപ്പം ഒരു ഇത്തിരി നേരം കൂടി അടയ്ക്കുക. കുമ്പളങ്ങ ചേർക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ സമയം കളയാതെ അതുകൊണ്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ആ കുമ്പളങ്ങയും ആ ചിക്കനും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ആ മസാലയും തക്കാളിയും ഉള്ളിയും മുളകും പച്ചമുളകും എല്ലാം കൂടി ഈ കുമ്പളങ്ങയ്ക്കും കൂടി അങ്ങട് പിടിച്ചോട്ടെ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയും ചിക്കനും നല്ല രീതിക്ക് വെന്തോട്ടെ, അടച്ചു വെക്കുകയാണ്. ഇനി അടുത്ത പണി എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് തേങ്ങ അരക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്ക് ഞാൻ അതാ കുറച്ച് വെളുത്തുള്ളി, അതായത് ഒരു മൂന്നാല് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. തേങ്ങ അരക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിക്ക് ഇതാ നല്ല ജീരകമാണ് കേട്ടോ, ഒരു ഇത്തിരി നല്ല ജീരകം, കൂടെ കുറച്ച് പെരുംജീരകവും പിന്നെ കുരുമുളകും. ഇതാദ്യം ഒന്നും ഇങ്ങോട്ട് പൊടിച്ചതിന് ശേഷം ആ പൊടിക്ക് തന്നെ ഈ തേങ്ങയും ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ അരച്ചു കൊണ്ടുവരിക. അപ്പോൾ അരച്ചു കൊണ്ടുവന്ന് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാ അരച്ച് കൊണ്ടുവന്നത്. അപ്പം നല്ലോണം വെണ്ണ പോലെ ഒന്നും അരഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ച് തരി തരി പോലെയാണ്. അപ്പം അതിനാണ് ആദ്യം ആ കുരുമുളക് ഇതൊക്കെ നല്ലോണം ഒന്ന് പൊടിച്ചത്, അല്ലെങ്കിൽ അത് അരഞ്ഞ് കിട്ടൂലേ. ഇനി ഒന്ന് ഇളക്കി നോക്കട്ടോ. കണ്ടോ വെള്ളം കണ്ടോ, നമ്മളൊരു തുള്ളി പോലും ഒഴിച്ചിട്ടില്ല, എന്നിട്ട് എത്ര വെള്ളം ഉണ്ടായേ.
ചിക്കൻ ഇറങ്ങി വന്നാണ്.
ചിക്കനും കുമ്പളങ്ങേന്നും രണ്ടെന്നും കൂടി ഇറങ്ങി വന്ന വെള്ളം.
ഓ, ചിക്കൻ പറയുമ്പോ ഈ കറി ഇത് കറി തന്നെ ആയി വരൂലേ? കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, വെള്ളം ആക്കേണ്ട ആവശ്യമില്ല.
അല്ല ഇപ്പം തന്നെ വെള്ളം ഒഴിക്കണ്ട, നമ്മൾ വെള്ളം ഒഴിക്കും. തേങ്ങ ഇതിലൊഴിച്ചു കൊടുക്കണ ആ സമയത്ത് കുറച്ച് വെള്ളം ഒഴിക്കും.
ഉം.
അപ്പം എല്ലാം കൂടി ആകുമ്പോൾ ഒരു ഒരുമാതിരി വെള്ളക്കറിയാവും. അങ്ങനെ വേണ്ട വെച്ചിട്ടാണ് ഇപ്പോഴേ ഒഴിക്കാത്തത്. ഇപ്പോൾ കുമ്പളങ്ങയൊന്നും വെന്തിട്ടില്ല കേട്ടോ, വെന്തോട്ടെ, വേഗം വേവണം കേട്ടോ. കുറേ സമയങ്ങൾക്ക് ശേഷം നമ്മളിതിലിട്ട ആ ചിക്കനും അതുപോലെ തന്നെ കുമ്പളങ്ങയൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ ഇതിൻ്റെ പരുവം,
പിന്നെ കുറുകി നിൽക്കണ്ടില്ലേ?
ആ നല്ല കുറുകിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങയായിരുന്നു കേട്ടോ, വലുതൊന്നല്ല ചെറിയ തേങ്ങയായിരുന്നു. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ആ ഒരു മിക്സീൻ്റെ ജാറ് കഴുകിയ വെള്ളവും വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കുറച്ച് വെള്ളം കൂടിയൊക്കെ ചേർത്ത് നമുക്കിത് കറിയാക്കി മാറ്റാം.
ആളെണ്ണത്തിനനുസരിച്ച് അങ്ങനെ വെള്ളം ചേർക്കല്ലേ?
ആള് കൂടുതലുണ്ടെങ്കിൽ വെള്ളം നല്ലോണം നീട്ടുക.
കല്യാണ വീടല്ലേ, അപ്പൊ തോന്നുന്ന ബുദ്ധിക്കനുസരിച്ചൊക്കെ ചെയ്യും.
ആ ഞാൻ അങ്ങോട്ട് ചെയ്യുന്നേ
പക്ഷെ നമ്മളിതിപ്പോ കല്യാണ വീടൊന്നല്ലല്ലോ, നമുക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് നീട്ടിയ കറിയൊന്നും ആക്കണ്ട. അത് വിചാരിച്ചിട്ട് പറ്റ കുറുകിയ കറിയാവണ്ട, അതിൻ്റെ ആ ഒരു മീ ഇടയിൽ ഇടയിൽ നിൽക്കണ കറി.
ഇടയിൽ
കുറച്ചും കൂടി ചേർക്കട്ടെ വെള്ളം. ഇപ്പം മനു പറഞ്ഞ ആ ഒരു ഇടയിലൊക്കെ ആയിട്ടുണ്ട്.
പറ്റ വെള്ളമല്ല, പറ്റ കുറുകിയതല്ല.
ആ കുറുകിയതല്ല. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായി തോന്നി, കുറച്ചും കൂടി ഉപ്പ് ചേർക്കുക. ആ ഒരു തേങ്ങയ്ക്കൊന്നും ഇങ്ങോട്ട് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചേക്കുക. നമ്മളെ കറി വെന്തിട്ടോ, ദാ നല്ല രീതിയിൽ തിളച്ച് നിൽക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയില ഇങ്ങനെ ചേർത്തിട്ട് വാങ്ങിയേക്കണം. ചട്ടിയിലായതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ തിളക്കുന്നുണ്ട്. നല്ല ഉച്ച സമയത്ത്, നല്ല വിശപ്പിൻ്റെ ആ ഒരു സമയത്ത് ഈ ഒരു ചിക്കൻ കറി തുറന്ന് നല്ല പോലെ ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കിയിട്ട് നല്ല കുറച്ച് കഷ്ണങ്ങളും ആ കുമ്പളങ്ങയും കുറച്ച് ഗ്രേവിയും എല്ലാം കൂടി നല്ല ചൂട് ചോറിൻ്റെ മുകളിലേക്കാണ്ട് ഒഴിച്ചെടുക്കുക കേട്ടോ. ലാവി പറക്കണ കുമ്പളങ്ങയും ചിക്കനും കറി.
ചിക്കൻ കറിയും ചോറും. സാധാരണ ഈ മറ്റേ കല്യാണ പെരയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ശരിക്കും നെയ്ച്ചോറ് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാകുക.
ആ നെയ്ച്ചോറുണ്ടാവും, സാധാരണ ചോറുണ്ടാവും.
ആ ഞാനൊക്കെ അധികം പോകുമ്പോൾ അതേപോലെ നെയ്ച്ചോറും ഈ ഒരു ചിക്കൻ കറിയും.
ആ ഉം.
എന്നിട്ട് എങ്ങനെ തരിക വെച്ചാൽ ഓരോ ചിക്കൻ പീസ് തരും, എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ട്.
എല്ലാവർക്കും ഒപ്പിക്കണ്ടല്ലേ?
ഓരോ ആ ഓരോ ചിക്കനും തരും, കറി ഇഷ്ടംമാതിരി കറി ഉണ്ടാവും.
ആ എന്നാലും അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
പിന്നെ ആ ഒരു രസമാണ് അവിടെ പോയാൽ കഴിക്കാൻ, പ്രത്യേക ടേസ്റ്റാണ്.
ഉം. അപ്പൊ കഴിക്കാം.
ഉം
ഞാനതേ കുമ്പളങ്ങേന്റെ കഷ്ണം കേട്ടോ കഴിച്ചു നോക്കണേ. ഇതാ.
അതുണ്ട്. കുമ്പളങ്ങേൻ്റെ കഷ്ണം കുറേ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ചിക്കനാണ്, തിന്നുമ്പോഴാവും മനസ്സിലാവുക.
ഉം. പിന്നെ കുറെ കിഴങ്ങൊക്കെ ഉണ്ടാവും.
ഉം കിഴങ്ങ് ഇതിൽ നമ്മളിട്ടില്ല,
ഉം ഇതിന് കിഴങ്ങ് ഇട്ടിട്ടില്ല.
അതുകൊണ്ടല്ലേ വേണമെങ്കിൽ.
ഉം. ആ കുമ്പളങ്ങേന്റെ കഷ്ണത്തിക്കൊക്കെ നല്ല ടേസ്റ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ ചിക്കൻ്റെ ആരും.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. ആ ടേസ്റ്റ് അതേപോലെ കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷെ അവിടെ പോയി കഴിക്കണ ആ ടേസ്റ്റ് അതാണ് അത് പ്രത്യേക വൈബാണ്.
അപ്പൊ അതെന്തായാലും ഉണ്ടാവില്ല അല്ലേ? ഉം. ഇപ്പൊ വിശന്നിരിക്കണവരൊക്കെ വേഗം പോയി ചോറുണ്ടോളിട്ടോ. നാളെ തന്നെ കുമ്പളങ്ങ ചിക്കൻ ഇട്ടുള്ള കറിയൊന്ന് വെച്ചിട്ട് അങ്ങനെയും തിന്നോക്കൊണ്ട് കേട്ടോ.
എന്നിട്ട് അഭിപ്രായം ഇങ്ങോട്ട് പോന്നോട്ടെ.
അതെ. പിന്നെ നമ്മളെ ജില്ലകളിലൊന്നും മലപ്പുറം ജില്ലയിൽ മാത്രമൊന്നും ആവില്ല കേട്ടോ എനിക്ക് തോന്നുക. മിക്കവാറും എല്ലാ ജില്ലകളിലും ഇതേപോലെയൊക്കെ കറികളൊക്കെ രാത്രി കാലങ്ങളിൽ, അതായത് കല്യാണ ദിവസങ്ങളിൽ രാത്രി കേട്ടോ, ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടോ? അതോ ഇനി ചിക്കനും കുമ്പളങ്ങ അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ?
വേറെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ബീഫ് കൊണ്ടൊക്കെ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യലുണ്ടാവും.
ആ അതെ ഉണ്ടാവാം.
ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താലേ നമുക്ക് കൂടി ഒന്ന് അറിയാം, എല്ലാവർക്കും അറിയാം ഓരോ ജില്ലത്തെ അവസ്ഥ എന്താണ്.
ആ എന്നാ അറിയാം. അതെ.
അതാണ് സൂപ്പറായിട്ടുണ്ട്.
ഉം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. വിശപ്പ് നല്ലോണം അങ്ങേ തലയ്ക്കൽ വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതലൊന്നും വർത്താനം പറയാത്തത്. അപ്പം ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
അതാ.